നമ്മളിപ്പോഴത്തെ ഒരു സെറ്റ് അടുക്കള കാണിച്ചാൽ ഇതാണ് അടുക്കള. അപ്പൊ ഇന്ന് നമുക്ക് എന്താ ചക്കക്കറി എന്തോ
ഗായ്സ്, ഇന്നലെ മുതൽ കറണ്ട് ഇല്ല. ഒന്നാമത്തെ വിഷയം എന്ന് വെച്ചാൽ ടാങ്കില് വെള്ളമില്ല.
വെള്ളമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്കിൽ വെള്ളമില്ല. തൊട്ടിയും കയറും വെച്ച് കോരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന തൊട്ടി കാണാനില്ലേ. ഇപ്പം കയറ് മാത്രമുള്ള തൊട്ടി എന്തിനാന്ന് അറിയാൻ വയ്യ. അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. ഇന്നലെ രാത്രി മുതൽ വെള്ളമില്ല. കുറഞ്ഞ് വെള്ളം കുറഞ്ഞ് അങ്ങേ അറ്റം നിന്ന സമയത്താണ്. പക്ഷെ ഇന്നലെ മഴ പെയ്തു കേട്ടോ. എനിക്കറിയാം നെടുവങ്ങാട് ഭാഗത്ത് ഇന്നലെ നമ്മളെ പയ്യന്മാരുടെ ഒന്നും കറണ്ട് ഇല്ലെന്നാണ്. അപ്പം ഇന്നലെ എവിടെയെങ്കിലും കറണ്ട് ഇല്ലെന്ന് ഒരു മെസ്സേജ് പറയണം കറണ്ട് ഇല്ലെന്ന്. കാരണം അത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമാവും. മുടി എന്നും ഒന്നും ഇങ്ങനെ പിടിച്ചിട്ട് ആൾക്കാർ എന്നെ ചോദിച്ചു കൊടുക്കും, നിന്റെ കൈ താഴോട്ടിരിക്കൂലേന്ന്. ഇന്നലത്തെ കാറ്റിൽ വീണാണ് കേട്ടോ. അമ്മ എടുത്ത് ബേസ്മെൻറ്റിൽ കൊണ്ട് വെച്ച്. നല്ല മഴ പെയ്തു കേട്ടോ. നല്ല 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 മഴ പെയ്തു. നമുക്ക് ഈ പരിസരം കാണുമ്പോൾ അറിയാം. ഇല്ല ഏറ്റവും പെട്ടെന്ന് അറിയാം സംഭവം. ആൾക്കാർ ടാങ്കിൽ വെള്ളം അടിക്കാൻ വെള്ളം അടിക്കാതെ ഇരുന്നവരും ഫോൺ ചാർജ് ഇല്ലാത്തവരും പെട്ട് കേട്ടാ. ഓരോരുത്തന്മാരെ വിളിച്ചിട്ട് എന്താ ചെയ്യണം, പവർ ബാങ്ക് ഉണ്ടെന്ന്. പവർ തൊട്ട് റാങ്ക് പോലും എൻ്റെ ഇല്ല. അമ്മച്ചി രാവിലെ ചക്കക്കറി വയ്ക്കാൻ ഒരു ചക്കയൊക്കെ എടുത്തു വന്നു കേട്ടാ. എവിടെ നിന്നാ ഇന്നലെ കാറ്റത്ത് വീണ അമ്മ ചക്ക? എന്തിനാ പരിപാടി ഉണ്ട് കേട്ടോ. എന്തിനാ എന്തിനാ അടുപ്പ് കൂട്ടാനാ?
അടുപ്പിട്ട് അടുപ്പ് അത്രയും നനഞ്ഞ് പാഴിപ്പോയി.
ഓക്കെ, ഇങ്ങോട്ട് ബാക്കിലോട്ട് ഫ്രണ്ടിലോട്ട്.
ഇനി വലിയ മഴ പെയ്യുമ്പോഴത്തേക്ക് അത്രയും വെള്ളം കയറി. ഇതാകുമ്പോ രണ്ടു മൂന്ന് താവൂക്ക് ഇങ്ങനെ പൊക്കി വെച്ചിട്ട് അതിന്റെ മീതെ ഒരു അടുപ്പൂട്ടി വെക്കാം.
ആ ആ കാക്ക രാവിലെ വന്നിരുന്ന് എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടാ.
അങ്ങനെ കിട്ടുള്ളൂ. എല്ലാവർക്കും വിശക്കണം.
ഇവിടെ വലുതായിട്ട് കൂട്ടുണ്ട്, അത് കുടുംബം ഇങ്ങനെ ആയിപ്പോയി ചേർന്ന് പോയി.
ഓ, അത്തിരി വലുതായിട്ട് കൂടാൻ കല്ലുകളുണ്ട്.
മതി മതി, മൂന്നെണ്ണം മതി മതി മതി. മീൻകറി മീൻകറിയാ ഇന്നലത്തെ മീൻകറി മതിയോ? ഇല്ല. അപ്പൊ രാവിലത്തെ കാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ മീൻകറിയും കട്ടൻ ചായയും അപ്പോ. അയ്യോ അപ്പം കൂട്ടില്ല, അടിപൊളിയാണ്. എത്ര വെച്ചാൽ സെറ്റാണിത്. തിരിച്ചു തരാന്ന് പറഞ്ഞ ചൂടില്ലേ അമ്മ? ഇനി വീട്ടിന്റെ ബേസ്മെന്റിൽ നിന്ന് തിന്നൂടെന്ന് മാത്രം പറയരുത്. ചില ഇപ്പൊ അങ്ങനെ കമന്റ് വരും, അതുകൊണ്ടാണ്. കഷ്ണം എടുക്കുക. ചക്ക പറ്റില്ല ഒടിച്ചിട്ടുണ്ടായിരുന്നട്ടെ. എടുപ്പ് നടന്നില്ല കേട്ടോ. വീഡിയോ എടുപ്പ് നടക്കാൻ വേണ്ടി വലിയായിരുന്നു ഇരുന്നതാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, മഴ കാരണം വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, ചക്കക്കുരു തോരനും വെച്ച് വിഴുക്കല്ലേ അമ്മ? ചക്കക്കുരു വിഴുക്കും കൂട്ടി ഒരു ഊണുണ്ണാം അല്ലേ? ഹായ് പറ എല്ലാവർക്കും.
ഹായ്.
ഹായ്. നമ്മളിപ്പോഴത്തെ ഒരു സെറ്റ് അടുക്കള കാണിച്ചാൽ ഇതാണ് അടുക്കള. അപ്പൊ ഇന്ന് നമുക്ക് എന്താ ചക്കക്കറി എന്തോ, എന്തിനാ ചക്കക്കറി?
ഇന്ന് ചക്ക കൊണ്ടുള്ള കറികളാണ്.
ഓക്കെ പറഞ്ഞോ, തുടങ്ങിക്കോ.
ചക്കക്കറി, ചക്കപ്പൂഞ്ചി തോരൻ, ചക്കക്കുരു വിഴുക്കുരട്ടിയാണ് സ്പെഷ്യൽ.
ഉം ആ പെട്ടെന്ന് പറഞ്ഞില്ല, അതിലിപ്പോ ഫിസിലടിക്കും
ഇത്രയൊക്കെ തന്നെ.
തന്നെ. നമുക്ക് ഫിസിലിന്റെ സംഭവം ഇച്ചിരി പൊട്ടിത്തെറിക്കുമെന്തോ. നിന്ന് കറങ്ങണണ്ട, അത് കറങ്ങണണ്ട.
അങ്ങനെ ഒന്ന് തൊട്ടാണപ്പോഴേ ഊത്ത് കേൾക്കും.
പിന്നെ ഇത് ഞാൻ അപ്പം കണ്ണാടിയിലൊക്കെ കുറച്ചാളെ സംസാരിച്ചത്. അപ്പം നമുക്കിനി ഇന്ന് നമുക്ക് ഫുള്ള് ചക്ക കൊണ്ടുള്ള പരിപാടിയാണ്. അപ്പം ഇന്ന് ചക്ക വെച്ചുള്ള വിഭവങ്ങൾ നമ്മൾ പൊളിക്കും. അങ്ങനെ നമ്മൾ ആ ചക്കക്കുരു വിഴുക്ക് വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ചക്കക്കുരു വിഴുക്ക് കണ്ട് ഇവിടെ വെച്ചിട്ടേ ഒരു ഉരുള കണ്ട ഒരു ഉരുള ഇങ്ങനെ കഴിക്കാം.
പിടിച്ചു. സലാഡിന്റെ തക്കാളിക്ക, ഈ സലാഡിന്റെ തക്കാളിക്ക് മാത്രം ഇഷ്ടമുള്ളവരൊന്ന് കമന്റ് ഇടണേ. സത്യം. നല്ല കൊഴിയാള പൊരിച്ചോണ്ടായിരുന്നു. കൊഴിയാള പൊരിച്ചോണ്ട് ഇങ്ങോട്ട് വെച്ചിട്ടേ ഈ ചക്കയോടെ ചാരം ഇവിടെ വെച്ചിട്ട് ഒരിളക്കുണ്ട്. പിടിച്ചു. കണ്ടന്റ് എടുക്കാനേ പറ്റില്ല, കുക്കിംഗ് വീഡിയോ എങ്കിലും എടുക്കാൻ പറ്റിയ ഭാഗ്യം. അപ്പം ഇനി അടുത്ത അതും തൊണ്ടരിക്കും. അടുത്ത വീഡിയോ കാണാം. Bye bye.